സംസ്ഥാനത്ത് പകർച്ചപ്പനി പടരുന്ന സാഹചര്യത്തിൽ അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകി ആരോഗ്യവകുപ്പ്. എല്ലാ മേഖലകളിലും പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കാൻ ആരോഗ്യമന്ത്രി നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്കിടയിൽ പതിനാല് പേർക്കാണ് സംസ്ഥാനത്ത് പനി ബാധിച്ച് മരിച്ചത്. ഡെങ്കിപ്പനി മുതൽ കോളറ വരെ പകർച്ചവ്യാധികൾ പടരുന്ന സാഹചര്യത്തിലാണ് ആരോഗ്യവകുപ്പിന്റെ ജാഗ്രതാ നിർദ്ദേശം. പ്രതിദിനം പനി ബാധിച്ച് സർക്കാർ ആശുപത്രികളിൽ ചികിത്സ തേടുന്നവരുടെ എണ്ണം ആയിരത്തി മുന്നൂറ് കടന്നു. നൂറ്റി എഴുപത്തിമൂന്ന് പേർക്കാണ് കഴിഞ്ഞ ദിവസം ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചത്. ഇരുപത്തിരണ്ട് പേർക്ക് എലിപ്പനി ബാധിച്ചു. നാല് പേർക്ക് കോളറയും രണ്ടു പേർക്ക് മലേറിയയും സ്ഥിരീകരിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിലാണ് കോളറ ബാധ. കെയർ ഹോമിലെ പതിനൊന്ന് അന്തേവാസികൾക്ക് കോളറ സ്ഥിരീകരിച്ചു. പതിനേഴ് പേർ കോളറ ലക്ഷണങ്ങളുമായി ചികിത്സയിൽ തുടരുന്നുണ്ട്. പ്രദേശത്ത് ആരോഗ്യവകുപ്പ് ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിപ്പിച്ചിട്ടുണ്ട്. ഡി എം ഒയുടെ നേതൃത്വത്തിൽ ബോധവൽക്കരണവും നടത്തി തുടരുന്നു. പുതിയ കോളറ കേസുകൾ രൂപപ്പെടാതിരിക്കാൻ പ്രത്യേക ശ്രദ്ധ ചെലുത്താനാണ് മന്ത്രിയുടെ നിർദ്ദേശം. ഈ മാസം ഒരു ലക്ഷത്തി മുപ്പത്തി ഒൻപതിനായിരത്തി തൊണ്ണൂറ്റി ഒന്ന് പേരാണ് പനി ബാധിച്ച് വിവിധ സർക്കാർ ആശുപത്രികളിൽ ചികിത്സ തേടിയത്. ഇതിൽ ഇരുപത്തിരണ്ട് പേർ വിവിധ പകർച്ചവ്യാധികളെ തുടർന്ന് മരിച്ചെന്നാണ് ആരോഗ്യവകുപ്പിന്റെ കണക്കിൽ പറയുന്നത്. അതേസമയം കേരളത്തിലെ പൊതുജനാരോഗ്യ സംവിധാനം രോഗപ്രതിരോധത്തിലും രോഗഭേദമാക്കുന്നതിലും ഏറെ പിന്നോക്കം പോകുന്നു എന്ന വിമർശനം പ്രമുഖ എപ്പിഡമോളജിസ്റ്റും പൊതുജനാരോഗ്യ വിദഗ്ധനുമായ ഡോക്ടർ വി രാമൻകുട്ടി ഉന്നയിക്കുന്നു. ഡെങ്കിപ്പനിയും എലിപ്പനിയും പന്നിപ്പനിയും ഉൾപ്പെടെയുള്ള രോഗങ്ങൾ വർദ്ധിക്കുന്നത് ആരോഗ്യ സംവിധാനത്തിൽ വരുന്ന നിലവാര തകർച്ചയുടെ ലക്ഷണമാണെന്നും അദ്ദേഹം പറയുന്നു. ഇപ്പോൾ പെട്ടെന്ന് പകർച്ചവ്യാധികൾ വർദ്ധിക്കാനുള്ള കാരണം പരിസ്ഥിതി മലിനമാവുന്നതാണെന്നും കൃത്യമായ കാരണങ്ങളൊന്നും കണ്ടെത്താൻ നമുക്ക് സാധിച്ചിട്ടില്ലെന്നും ഡോക്ടർ രാമൻകുട്ടി പറയുന്നുണ്ട്. കേരളത്തിൽ രണ്ടായിരത്തി പതിനാറിൽ ആലപ്പുഴയിലാണ് ആദ്യത്തെ അമീബിക് മസ്തിഷ്ക ജ്വരം റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതുവരെ ആകെ ആറ് കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടു. ഇതിൽ മൂന്നെണ്ണവും ഈ വർഷമാണ് എന്നത് ആശങ്കയുണ്ടാക്കുന്നതാണ്. സ്ഥിതി വിലയിരുത്താൻ ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം ചേർന്നു. സംസ്ഥാനത്ത് കുട്ടികളുടെയും മുതിർന്നവരുടെയും കെയർ ഹോം നടത്തുന്ന റിപ്പീറ്റ് സംസ്ഥാനത്ത് കുട്ടികളുടെയും മുതിർന്നവരുടെയും കെയർ ഹോം നടത്തുന്നവർ പ്രത്യേകം ശ്രദ്ധ പുലർത്തണമെന്ന് മന്ത്രി ആവശ്യപ്പെട്ടിട്ടുണ്ട്. പ്രദേശത്ത് കോളറ പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. എല്ലാ ജലസ്രോതസ്സുകളിൽ നിന്നും വെള്ളത്തിന്റെ സാമ്പിളുകളും വിവിധ ഭക്ഷണ സാമ്പിളുകളും പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി കഴിഞ്ഞു.